വളരെ സന്തോഷമുള്ള കാര്യം, മനുഷ്യന് ഉറക്കം കൊടുക്കുക എന്നുള്ളതിനേക്കാളും പ്രധാനമായ മറ്റൊരു കാര്യമല്ല. ഇപ്പൊ ആകെയുള്ള പ്രശ്നം ഉറക്കില്ല എന്നുള്ളതാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണക്കാരുടെ ഉറക്കം ഇനി എയ്ഡാലക്സിന്റെ കയ്യിൽ ഭദ്രം. നിങ്ങളുടെ സുഖസുന്ദരമായ ഉറക്കത്തിന് ഭംഗം വരാതിരിക്കാൻ എയ്ഡാലക്സ് മാട്രസ് പെരിന്തൽമണ്ണയിലും. ഉറക്ക പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മണ്ണാർക്കാട് റോഡിൽ പൊന്ന്യാകുർശി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. ഏതൊരാളുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയത് ഉറക്കത്തിനാണ്. ഉറക്കം ശരിയായ രീതിയിൽ നടന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കും. സുഖനിദ്രയ്ക്ക് ആവശ്യമായി വേണ്ടത് മൃദുലമായ മാട്രസുകളാണ്. നിങ്ങളെ ബാധിക്കുന്ന എല്ലാ ഉറക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഇനി പെരിന്തൽമണ്ണയിലുണ്ട്. നിങ്ങളുടെ സുഖനിദ്രയെ അനുഭവിച്ചറിയുന്നതിനായാണ് എയ്ഡാലക്സ് മാട്രസ് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ പൊന്ന്യാകുർശി ബൈപ്പാസിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എയ്ഡ ബെറ്റർ, ഡ്യൂലെക്സ്, സൈൻ തുടങ്ങി വിവിധ തരത്തിലുള്ള മാട്രസുകളുടെ വിപുലമായ ശേഖരമൊരുക്കി പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. എയ്ഡാലെക്സ് പുറത്തിറക്കിയ പുതിയ മാട്രസായ ഹണിമൂൺ സ്പെഷ്യലിന്റെ ലോഞ്ചിംഗ് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നിർവഹിച്ചു. ആരെയും ഉറക്കുന്ന വലിയ സംവിധാനമാണ് ഇതെന്നും വലിയ മുന്നേറ്റമായി മാറട്ടെയെന്നും എം എൽ എ ആശംസിച്ചു.
വളരെ ശ്രദ്ധേയമായ ഒരു ഇനീഷ്യേറ്റീവാണ്, ബിസിനസ് ഇനീഷ്യേറ്റീവാണ് എയ്ഡാലക്സ് എന്ന ഈ ഒരു മാട്രസും അതിനോട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും. വളരെ സന്തോഷമുള്ള കാര്യം, മനുഷ്യന് ഉറക്കം കൊടുക്കുക എന്നുള്ളതിനേക്കാളും പ്രധാനമായ മറ്റൊരു കാര്യമല്ല. ഇപ്പൊ ആകെയുള്ള പ്രശ്നം ഉറക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഏ ആരെയും ഉറക്കുന്ന ഒരു വലിയ സംവിധാനമായി എയ്ഡാലക്സ് മാറുകയാണ്. തീർച്ചയായിട്ടും എയ്ഡാലക്സിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു ബ്രാൻഡ് എന്ന നിലയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളിൽ ഒന്നായി അത് അതിവേഗം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓണ്ടർപ്രണേഴ്സ് വളരുക എന്നത് നമ്മുടെയൊക്കെ വലിയ സ്വപ്നമാണ്. പ്രത്യേകിച്ചും പെരിന്തൽമണ്ണ അതിൻ്റെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ വളർച്ച പ്രകടിപ്പിക്കേണ്ടത് നല്ല ഓണ്ടർപ്രണേഴ്സിനെ സമ്മാനിച്ചുകൊണ്ടാണ്. ഇത് തീർച്ചയായിട്ടും ഒരു വലിയ മുന്നേറ്റമായി മാറും.
എയ്ഡാലെക്സ് ലോകോത്തര ബ്രാൻഡായി മാറട്ടെ എന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ആശംസിച്ചു.
വളരെ സന്തോഷമുണ്ട്. പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരുപാട് ബ്രാൻഡുകൾ ഫോം ചെയ്യുന്നു.
അത് വിജയകരമാകുന്നു. അതിൻ്റെ വാർഷികങ്ങൾ ആഘോഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു ഘട്ടം. ആ ഘട്ടത്തിലാണ് നമ്മൾ ഏറ്റവും പ്രധാ- പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള ഏഹ്, ബെന്നി വക്കീലിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ബ്രാൻഡ് കൂടി പെരിന്തൽമണ്ണയിൽ നിന്ന് ഉദിച്ചു വരുന്നത്. അത് നേരത്തെ എം എൽ എ പറഞ്ഞ പോലെ തന്നെ വേൾഡ് വൈഡ് ആയിട്ട് അത് വ്യാപി വ്യാപിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ രംഗത്ത് ഒരുപാട് ഏഹ്, വെല്ലുവിളികൾ ഒക്കെ ഉള്ള ഒരു മേഖല തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബ്രാൻഡിന്റെ ഐഡന്റിറ്റി തുടക്കത്തിലുള്ളതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി വളരെ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
മാട്രസുകളെ കുറിച്ച് കൃത്യമായ പഠനം നടത്തിയാണ് എയ്ഡാലെക്സ് ഒരു ബ്രാൻഡായി പെരിന്തൽമണ്ണക്കാർക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്. പത്ത് മുതൽ ഇരുപത്തിയഞ്ച് വർഷം വരെ ഗ്യാരണ്ടി ഓരോ ബെഡിലും സ്ഥാപനം ഉറപ്പു നൽകുന്നു. നൂറ് ശതമാനം പ്രകൃതിയോടിണങ്ങി I S O, World Health Organization, I A F, Quality Research Organisation എന്നിവയുടെ അംഗീകൃത നിലവാരത്തിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് ഓരോ മാട്രസുകളും നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ മാട്രസുകളുടെ നിർമ്മാണത്തിലും അതിനൂതന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചിട്ടുണ്ട്. അതിവിദഗ്ധരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എയ്ഡാലെക്സിലെ ഓരോ പ്രൊഡക്റ്റുകൾക്കും പിറകിലുണ്ട്. ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം മാട്രസുകൾ കസ്റ്റമൈസ് ചെയ്യുന്നതിനുള്ള സൗകര്യവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ആളുകൾ ഒരു ദിവസം ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ബെഡ്റൂമുകളിൽ ആണെന്നും കോടിക്കണക്കിന് രൂപയുടെ വീട് നിർമ്മിക്കുന്നവരെ ഗുണമേന്മയുള്ള മാട്രസുകൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ബോധവാന്മാരാക്കുക എന്നതാണ് എയ്ഡാലെക്സിന്റെ ലക്ഷ്യമെന്നും അഡ്വക്കേറ്റ് ബെന്നി തോമസ് പറഞ്ഞു.
മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംകാര ആവശ്യമാണ് ഉറക്കം എന്നുള്ളത്. ഞാനത് കണക്ക് കൂട്ടി ഞങ്ങളത് കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഒരാൾ ഏറ്റവും ചുരുങ്ങിയത് അയാളുടെ ബെഡ്റൂമിൽ അയാളെ വിശ്രമവുമായി ബന്ധപ്പെട്ട് എട്ട് മണിക്കൂറെങ്കിലും അയാളുടെ ബെഡ്റൂമിൽ അയാൾ ചിലവാക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു മാസത്തിൽ അയാൾ അയാളുടെ ബെഡ്റൂമിൽ ചിലവാക്കുന്ന സമയം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂറാണ്. ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിലെ പത്ത് ദിവസം അയാൾ അയാളുടെ ജീവിതത്തിൽ ചിലവാക്കുന്നത് അദ്ദേഹത്തെ വിശ്രമത്തിന് വേണ്ടിയിട്ടാണ്, ഉറക്കത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഉറക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് വളരെ കുറവാണ് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതുതന്നെയാണ് പലരുടെയും ആരോഗ്യ പ്രശ്നങ്ങളുടെയും മാനസിക പ്രയാസങ്ങളുടെയും അവരുടെ ഓരോ ദിവസത്തെ പ്രയാസപ്പെടുത്തുന്ന പല കാരണങ്ങൾക്കും അവരുടെ ഉറക്കമില്ലായ്മയാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു പഠനം നടത്തിയതിൽ ഈ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ മൂന്നിലൊന്ന് സമയം അയാൾ ചെലവഴിക്കുന്ന അയാളെ കിടപ്പറയിൽ അല്ലെങ്കിൽ അയാളുടെ ബെഡ്റൂമിൽ ആവശ്യമായ സുഖകരമായ ഉറക്കത്തിന് ആവശ്യമായ മാട്രസുകളാണോ അയാൾ ഉപയോഗിക്കുന്നതെന്ന് പരിശോധിച്ചപ്പോൾ സത്യത്തിൽ വളരെ ദയനീയമായ ഒരു റിസൾട്ടാണ് ഞങ്ങൾക്കതിൽ കിട്ടാൻ കഴിഞ്ഞത്. കാരണം ഒരു വീട് പണി, എത്ര വലിയ വീടുകൾ വെക്കുന്ന ആൾക്കാരാണെങ്കിലും നമുക്കറിയാം, ഏറ്റവും ചെറിയൊരു വീട് വെക്കണമെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ മുതൽ അങ്ങോട്ടാണ്. അപ്പോൾ കോടിക്കണക്കിന് രൂപ മുടക്കി വീട് വെക്കുന്ന ആളുകൾ പോലും ഈ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും അതിനെക്കുറിച്ചൊരു അവയർനെസ് ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ എക്സ്പീരിയൻസ് സെന്റർ സ്റ്റാർട്ട് ചെയ്തത്.
നൂറ് ശതമാനം ക്വാളിറ്റിയും പെർഫെക്ഷനും ഫോക്കസ് ചെയ്താണ് ഓരോ മാട്രസുകളും നിർമ്മിച്ചിരിക്കുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ ലിനറ്റ് ജോസഫ് ഉറപ്പു നൽകി.
മാട്രസ് വാങ്ങിക്കും, ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചൊന്നും ആർക്കും അത്ര അവയർനെസ് ഇല്ല. കിട്ടുന്ന സാധനം വാങ്ങിക്കും, അതുകൊണ്ട് വരുന്ന ഹെൽത്ത് ഇഷ്യൂസ്, അലർജി പ്രോബ്ലംസ് ഇതൊന്നും ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതുവഴി ഈ മാട്രസ് വാങ്ങിക്കുന്നതിൽ ആളുകൾ കബളിപ്പിക്കപ്പെടുന്നത്, ഇതിൻ്റെ ക്വാളിറ്റി ബേസ് ആളുകൾ കബളിപ്പിക്കപ്പെടുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ശ്രമിച്ചു. നാല് തവണ എൻ്റെ പ്രൊഡക്റ്റ് അപ്ഗ്രേഡ് ചെയ്ത് നാല് നാലാമത്തെ പ്രൊഡക്റ്റാണ് എയ്ഡ്ലക്സ് എന്ന ബ്രാൻഡിലേക്ക് നമ്മൾ എത്തിപ്പെടാനായിട്ട് നമ്മളെ സഹായിച്ചത്. കാരണം ഇതിൻ്റെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റു മാട്രസിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റി ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ട് ഇതിൽ. Hundred percent quality and perfection, അതായത് മെറ്റീരിയൽ ക്വാളിറ്റി അത്രമാത്രം അഷ്വർ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഒരു മാട്രസിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ മെറ്റീരിയൽ തന്നെ ഫോക്കസ്ഡ് ആണ്. അത് നമ്മൾ എന്ത് വെച്ചിട്ടാണ്, അത് പുറത്ത് പുറത്ത് കാണുന്നൊരു ഭംഗി മാത്രമല്ല, അതിൻ്റെ മെറ്റീരിയൽ എന്താണ് യൂസ് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ക്വാളിറ്റി നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുന്നത്. അത് പക്ഷേ ഒരുവിധം ആളുകൾ ആരും ശ്രദ്ധിക്കാറില്ല.
മൂന്ന് വർഷത്തെ കഠിന പ്രയത്നമാണ് എയ്ഡലക്സ് എന്ന ബ്രാൻഡ് ഇന്നീ കാണുന്ന രീതിയിൽ തലയുയർത്തി നിൽക്കുന്നതിനുള്ള കാരണം. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലേക്കും കമ്പനി ചുവടുവെപ്പ് നടത്തിയിട്ടുണ്ട്. എയ്ഡ P S memo, memory flex, Bonnell, super foam തുടങ്ങി ഇരുപത്തിമൂന്നോളം മോഡലുകളിലുള്ള മാട്രസുകൾ നിങ്ങൾക്ക് എയ്ഡാലെക്സിൽ നിന്നും സ്വന്തമാക്കാം. ഏറ്റവും ചുരുങ്ങിയ വിലകളിൽ ഗുണമേന്മയേറിയ മാട്രസുകളാണ് എയ്ഡാലെക്സിൽ നിങ്ങൾക്കായി തയ്യാറായിരിക്കുന്നത്. നിങ്ങളുടെ ഉറക്ക പ്രശ്നങ്ങൾക്കും മാട്രസുകൾ മൂലമുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും ഇനി എയ്ഡാലെക്സിലൂടെ പരിഹാരമുണ്ട്. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എയ്ഡാലെക്സിന്റെ ഉപഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കിടക്കകൾ, സ്പ്രിങ്ങിന്റെ കിടക്കകളും സാധാ ഫോമിന്റെ കിടക്കകളും ചകിരിന്റെ കിടക്കകളും ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊക്കെ കടന്ന് ഒരു രണ്ടോ രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ കുറെ കൊഴിഞ്ഞ് നമ്മൾ കിടക്കുന്ന സ്ഥിരം ഭാഗങ്ങൾ നമ്മളിലുള്ള കബറ് മാതിരി ആകുന്ന അവസ്ഥകൾ മാറിയിട്ട് ഇതിൽ കിടക്കുമ്പോൾ നമുക്ക് ആ കിടക്കുമ്പോൾ കിട്ടുന്ന ഫീല്, നമ്മുടെ ആ റിലാക്സേഷൻ, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതി തന്നെയാണ്.
ഇത്രയും വിഷൻ ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്തു പോകുന്ന ഒരു ലേഡിയെ ഞാൻ കണ്ടിട്ടില്ല.
സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ജർമ്മൻ കമ്പനിയുടെ പരസ്യമുണ്ട്. ആ എൻ്റെ ബ്രദറും കസിനും അതേ സമയം ഞാൻ ഇവരുടെ അടുത്ത് വാങ്ങിച്ച അതേ സമയത്ത് തന്നെ ആ ബെഡ് മേടിച്ചു, ഞാൻ ഇവരുടെ അടുത്ത് മേടിച്ചു. ഏതാണ്ട് ഫോർട്ടി പെർസെൻറ്റേജ് ലെസ് പ്രൈസിനാണ് ഇവരെനിക്ക് അവിടെ വീട്ടിലെത്തിച്ചു തന്നത്.
ഞാൻ ഷിയാബ്. ഇന്ന് പിന്നെ ഇതിനു മുമ്പേ നിലമ്പൂരിലാണ് ഉള്ളത് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞങ്ങൾ എപ്പോഴും പറയും, ഇവിടെ എങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തൂടെ, സ്റ്റാർട്ട് ചെയ്തൂടെ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഇപ്പൊ നമ്മളെ നാട്ടിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ മെറ്റീരിയലിനെ കുറിച്ചിട്ട് ഒരുപാട് പ്രാവശ്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ വന്ന് കണ്ടോക്കുമ്പോ സൂപ്പറാണ്.
പെരിന്തൽമണ്ണയിൽ ഒരു വലിയ ബ്രാൻഡ് ഏഡ്ലെക്സ് മാട്രസ് വന്നതിൽ ഞങ്ങൾ നല്ല സന്തോഷം.
നഗരസഭാ chairperson P Shaji, A K Nasar, doctor Shaji Gafoor, doctor Nilar Muhammad, മുതിർന്ന കോൺഗ്രസ് നേതാവ് സേതു റഹീം, B N I glorious president Shamsuddin Chandanaparambil, doctor Naeem, C K Haris, building owner Hamza Haji, managing ഡയറക്ടേഴ്സായ advocate Benny Thomas, Lynette Joseph, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഇനി നിങ്ങളുടെ നിദ്രയുടെ യഥാർത്ഥ സുഖം തിരിച്ചറിയൂ എയ്ഡാലെക്സ് മാട്രസിന്റെ നനുത്ത തലോടലിലൂടെ. CHANNEL TEN, Perinthalmanna.